നമസ്കാരം, ജോബ് ഇൻഫോപ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരും നോക്കിയിരുന്ന ഒരു വേക്കൻസിയെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. GDSന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇപ്പൊ ക്ഷണിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 15-ാം തീയതിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. അപ്പൊ 20 ദിവസമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, അവസരം പ്രയോജനപ്പെടുത്തുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട എന്ത് ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്? 10th ആണ് ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. 10th പാസ്സായ ആർക്കും തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ലോക്കൽ ലാംഗ്വേജിലുള്ള നോളജ് അത്യന്താപേക്ഷിതമാണ്. അതായത് 10th വരെ, അറ്റ്ലീസ്റ്റ് 10th വരെ നമ്മൾ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചിരിക്കണം. ഇനി ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്? GDS എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് മൂന്ന് കാറ്റഗറിയിലായിട്ട് തിരിയുന്നു. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തിക, അതേപോലെ തന്നെ അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തിക, then Dak Sevak. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലേക്കാണ് നിലവിലെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ ഏത് കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആ ഒരു നോട്ടിഫിക്കേഷനിൽ ക്ലിയർ ആയി തന്നെ പറയുന്നു. അതേപോലെ തന്നെ അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, ഡാക് സേവകിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. Then branch post master എന്ന് പറയുന്നത് നമ്മൾ ഡ്യൂട്ടീസിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിനെ പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന്റെ ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ ട്രാൻസാക്ഷൻസ് എടുക്കുക, നമ്മൾ ഡേ ടു ഡേ ഓപ്പറേഷൻസ് എല്ലാം ക്യാരി ഔട്ട് ചെയ്യുക. Then അതേപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കമ്പൈൻ ഡ്യൂട്ടിയെ കുറിച്ച് പറയുന്നത് രണ്ട് കാറ്റഗറിയിലും തന്നെ പറയുന്നുണ്ട് കമ്പൈൻ ഡ്യൂട്ടി എന്നുള്ള കാര്യം. അപ്പോൾ ABPMന്റെ അഭാവത്തിൽ BPMന് കമ്പൈൻ ഡ്യൂട്ടി ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സുപ്പീരിയേഴ്സ് പറയുന്ന എന്ത് വർക്കും നമ്മൾ എന്ത് വർക്ക് അസൈൻ ചെയ്താലും നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം ആ ഒരു ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ക്ലിയർ ആയി തന്നെ പറയുന്നു. Then നമ്മുടെ പോസ്റ്റ് ഓഫീസ്, അതായത് ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിനുള്ള അക്കോമഡേഷൻ കണ്ടെത്തുക, ഇതെല്ലാം ഒരു BPMന്റെ ചുമതലയാണ്. ഇനി ABPMന്റെ കേസിലേക്ക് വരുമ്പം മെയിൻ ആയിട്ടും ഡെലിവറിയാണ്, ഡെലിവറി ഓഫ് മെയിലാണ്. അതേപോലെ തന്നെ BPMസിനെ അസിസ്റ്റ് ചെയ്യുക, ഇതുപോലെയുള്ള മാർക്കറ്റിംഗ്, അതേപോലെ തന്നെ പ്രൊമോഷൻ, നമ്മുടെ പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ് പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം BPMനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ABPMന്റെ ചുമതല എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെ കേസിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഡാക് സേവകാണ്. മെയിൻ പോസ്റ്റ് ഓഫീസുകൾ, അതേപോലെ RMS, then sub post ഓഫീസുകൾ, ഇങ്ങനെയുള്ളിടത്തെല്ലാം ജോലി ചെയ്യുന്ന ABPMസിന് നമ്മൾ ഡാക് സേവക് എന്ന് പറയുന്നത്. അപ്പൊ ഡാക് സേവകിന്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസിൽ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ മെയിൽ ബാഗിന്റെ ഒരു ഡെസ്പാച്ച്, അതേപോലെ തന്നെ sales of stamps and stationery, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഡാക് സേവകിന്റെ ചുമതലയാണ്. അതേപോലെ തന്നെ നമ്മുടെ സബ് ഓഫീസിലെ മെയിൽ ഡെലിവറി ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഡാക് സേവകിന്റെ ചുമതലയിൽ പെടുത്തുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് മൂന്ന് കാറ്റഗറീസ് പോകുന്നത്. ഇനി അടുത്തത് ഇവരുടെ സ്കെയിൽ ഓഫ് പേയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. എത്ര രൂപയാണ് ശമ്പളം കിട്ടുന്നത്, അതാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഒരു BPM-നെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ ബേസിക് പേ എന്ന് പറയുന്നത് 12,000 ആണ് starting. So 12,000 to 29,980 ആണ്. അതേപോലെ തന്നെ ABPM-ന്റെ കേസിലേക്ക് വരുമ്പോൾ മിനിമം ബേസിക് സാലറി എന്ന് പറയുന്നത് 10,000 ആണ്. 10,000 to 24,470 ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ നോട്ടിഫിക്കേഷനിൽ ക്ലിയർ ആയിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? India Post gdsonline.gov.in എന്ന വെബ്സൈറ്റിലൂടെ നമുക്ക് ഇതിലേക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ സാധിക്കും. അപ്പൊ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ? അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. SSLC certificate കയ്യിൽ വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ആധാർ, ഫോട്ടോ, സിഗ്നേച്ചർ. ഫോട്ടോ എന്ന് പറയുന്നത് സൈസ് പറയുന്നുണ്ട് 50 KB ആണ്. അതേപോലെ തന്നെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് not exceeding 20 KB എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം വെക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ടൈമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടത്? ആദ്യത്തെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഒരു വാലിഡ് ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആധാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുക. Then അതിൻ്റെ അകത്ത് നമ്മുടെ year of passing, board of examination ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ആണ്. ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത് not exceeding 50 KB എന്ന് പറയുന്നുണ്ട്. അതേപോലെ signature not exceeding 20 KB എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ എടുത്തു വെക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. അപ്പൊ നിങ്ങൾ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇത് എങ്ങനെ അറിയും? നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് പോസ്റ്റാണോ അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇപ്പൊ BPM എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പോസ്റ്റ് ഓഫീസിന്റെ ചുമതല മുഴുവൻ ഒരു BPM-നായിരിക്കും. അപ്പൊ ആ ഒരു നമുക്ക് നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ day to day operations carry out ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് BPM-ന്റെ ചുമതലയായിട്ട് വരുന്നത്. ഇനി ഡെലിവറി ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്പൊ ഡെലിവറി ഓഫ് മെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും ABPM-ന് കൊടുക്കുക. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്ന് പറയുന്നത്. ഇപ്പൊ ഇൻ കേസ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേല, അപ്പൊ തീർച്ചയായിട്ടും തെറ്റായിട്ട് നിങ്ങൾ ഓപ്ഷൻസ് മാറ്റി മാറ്റി കൊടുക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ള ഓപ്ഷൻസ് നിങ്ങൾ കൊടുക്കുക. പിന്നെ ഇതിലേക്കുള്ള വേക്കൻസി ലിസ്റ്റ് കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് ഇട്ട് തരാം. അപ്പൊ അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ കേരള സർക്കിളിലെ വേക്കൻസി ലിസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തു തരാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. SC ST അതേപോലെ തന്നെ ട്രാൻസ് വിമൻ, വിമൻ കാറ്റഗറി ഇങ്ങനെയുള്ള കാറ്റഗറീസിനൊന്നും ഫീസ് കൊടുക്കേണ്ട, എക്സംഷൻ ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സമർപ്പിച്ചത് നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ട്. അപ്പൊ കറക്ഷൻസ് വരുത്താൻ വേണ്ടി അവരൊരു correction window time period set ചെയ്തിട്ടുണ്ട്. 6 ഓഗസ്റ്റ് മുതൽ 8 ഓഗസ്റ്റ് വരെയാണ് നമുക്ക് ആ ഒരു കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കപ്പം തിരുത്താൻ സാധിക്കും. അപ്പൊ കഴിഞ്ഞ ഒരു റിക്രൂട്ട്മെന്റിനാണെങ്കിലും ഒരുപാട് പേര് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നതാണ്, അവർക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ടൈമിൽ അവർ വരുത്തിയ മിസ്റ്റേക്കുകൾ. ഇപ്പൊ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ്, പക്ഷെ അതുപോലും നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ ആ ഒരു ടൈമിലേക്ക് വരുമ്പോൾ ഇത് മിസ്മാച്ച് കാണുമ്പോൾ റിജക്റ്റഡ് ആവും. അപ്പൊ ഈ ഒരു മിസ്റ്റേക്ക് വരുത്താണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം വളരെ കെയർഫുൾ ആയിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സമർപ്പിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു മിസ്റ്റേക്സ് ഉണ്ടാവും. നമ്മളിപ്പം സെലക്റ്റഡ് ആയി എന്നിട്ട് ഒരു റിജക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ ടൈമിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനും അതുവഴി നിങ്ങൾ സെലക്റ്റഡ് ആയ ഈസി ആയിട്ട് ജോബിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. അപ്പൊ ജോബിലേക്ക് വേണ്ട, ഇനിയിപ്പോ നമ്മൾ സെലക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കൊണ്ടുവരേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് പോർഷനിൽ അവർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇതിലേക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ആ ഒരു വെബ്സൈറ്റ് ലിങ്ക് എന്ന് പറയുന്നത് indiapostgdsonline.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ്. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറയുന്നുണ്ട്, അപ്ലൈ ഓൺലൈൻ ലെഫ്റ്റ് ഒരു ബട്ടൺ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാൻ വേണ്ടി നിങ്ങൾ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് കമന്റ്സിലൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലോക്കൽ ലാംഗ്വേജ് പഠിക്കാത്തവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം 10th വരെ അറ്റ്ലീസ്റ്റ് ലോക്കൽ ലാംഗ്വേജ് compulsory ആയിട്ടും പഠിച്ചിരിക്കണം എന്നുള്ള കാര്യം അവർ ക്ലിയർ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവർ പറയുന്ന കുറെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്. അതായത് അഡിക്വേറ്റ് മീൻസ് ഓഫ് ലൈവ്ലിഹുഡ് നമുക്ക് ഉണ്ടായിരിക്കണം, അതായത് വേറെ വരുമാന മാർഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. Then knowledge of cycling, നമുക്ക് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. അപ്പൊ ചിലർ ചോദിക്കാം ലൈസൻസ് ഉണ്ട്, അപ്പൊ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണോ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ട, ടൂ വീലർ ലൈസൻസ് മതി. അപ്പൊ ലൈസൻസ് ഇല്ലാത്തവർക്കാണെങ്കിൽ സൈക്ലിംഗ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ local language at least 10th standard വരെയെങ്കിലും പഠിച്ചിരിക്കണം. അപ്പൊ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്നർത്ഥം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 5-ാം തീയതി വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും സമയമുണ്ട്. തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പൊ വിളിച്ചത്. അപ്പൊ ഇലക്ഷൻ വന്നു, അതിനുശേഷം റിസൾട്ട് വന്നു, അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇത് ഡിലേ ആയി പോയത്. അപ്പൊ ഒരുപാട് പേര് കുറേ മാസങ്ങളായിട്ട് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ന് GDS വിളിക്കും വിളിക്കും എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. Then എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിലൂടെ ചോദിക്കുക. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മാർക്ക് എൻട്രി ചെയ്യുന്ന ഒരു ഫീൽഡ് ഉണ്ട്. അപ്പൊ മാർക്കിനെ കുറിച്ച് അവർ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. മാർക്ക് ഇപ്പൊ നമ്മുടെ ഗ്രേഡ് പോയിന്റ് ആണെങ്കിൽ ഇപ്പൊ എ പ്ലസ് എ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇത് മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുള്ളത് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതിന് അവർ ഗ്രേഡ് പോയിന്റിന്റെ വാല്യൂം കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ 9.5 കൊടുക്കുന്നുണ്ട്. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയുവാണ്. ഒരു എ+ കിട്ടിയ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പൊ എ+ കിട്ടിയ ഒരു വ്യക്തിക്കാണെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു എ+ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു വാല്യൂ എന്ന് പറയുന്നത് 10 ആണ്. ഇപ്പൊ 10, അതായത് ഇപ്പൊ ഏത് ഗ്രേഡ് ആണെങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് അതിനെ മൾട്ടിപ്ലൈ ബൈ 9.5 ചെയ്യാന്നുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ എടുക്കും? അപ്പൊ എ+ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് 10 ആണ്. അപ്പൊ 10-നെ നമ്മൾ 9.5 കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? 95. അപ്പൊ 95 ആണ് ഹയസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിൽ അവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് വായിക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പൊ നമ്മുടെ ആ ഒരു വെബ്സൈറ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഹോം പേജ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ തന്നെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ലിങ്കിലേക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിക്കാം. ഏതൊരു ജോലിയിലേക്കും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് തന്നെ വായിച്ചു നോക്കുക. നമ്മൾ കുറച്ച് വായിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് ജസ്റ്റ് നോക്കും, അല്ലെങ്കിൽ ഫീസ് നോക്കും, ഇത് നമ്മൾ സ്കിപ്പ് ചെയ്തങ്ങ് കളയും. പക്ഷെ അങ്ങനെയല്ല, എല്ലാം ഫീൽഡ് നമ്മൾ വായിച്ചു നോക്കി നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ മനസ്സിലാവും. പിന്നെ എൻ്റെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസ് എനിക്ക് തോന്നുന്നു 2 വർഷം മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഏജിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും? 18 ടു 40 ഇയേഴ്സിന് മധ്യ പ്രായമുള്ള എല്ലാവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഏജ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ കാറ്റഗറിക്കും ഡിഫറെന്റ് ആണ്. അപ്പൊ OBC കാറ്റഗറിക്ക് 3 ഇയേഴ്സ് ആണ്. PWD കാറ്റഗറിയിലേക്ക് വരുമ്പോൾ PWD category with OBC ആണെങ്കിൽ 13 ഇയേഴ്സ് വരും. PWD category മാത്രമാണെങ്കിൽ then 10 years വരും. PWD category plus SC ST ആണെങ്കിൽ അവിടെ 15 ഇയേഴ്സ് വരും. SC ST കാറ്റഗറിയിൽ 5 ഇയേഴ്സും. EWS കാറ്റഗറിയിൽ ഏജ് റിലാക്സേഷൻ പറയുന്നില്ല. അപ്പൊ ഇത്രയും ആണ് മെയിൻ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, വീഡിയോസ് ചെയ്തു തരാം. കാരണം എല്ലാവരും ഈ ഒരു വീഡിയോ നോക്കിയിരിക്കുന്നവരാണ്. അപ്പൊ GDSന്റെ എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുന്നേക്കെ തന്നെ വളരെ കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് ആയിട്ട് തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്തു തരാം. അപ്പൊ കഴിഞ്ഞ 2 വർഷങ്ങൾ മുന്നേക്കെ ആണെങ്കിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ജോബിനെ കുറിച്ച് ബന്ധപ്പെട്ട. അങ്ങനെയാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയത്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോസ് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും ഒരുപാട് പേര്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒത്തിരി പേര് ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ ചിലർക്ക് ജോലി താല്പര്യമില്ല, പക്ഷെ മറ്റു ചിലർക്ക് ഈ ജോലിയോട് താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് ലൈവായിട്ട് എപ്പോഴും മെസ്സേജസ് അയക്കാറുണ്ട്, മെയിൽ അയക്കാറുണ്ട്, ഇത് എപ്പോ വിളിക്കും എപ്പോ വിളിക്കും എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ വീഡിയോസ് ചെയ്തു തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യുന്നത് നിങ്ങളുടെ അരികിലേക്ക് എത്തുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.